ente Nalla Amma.
Kanjirappally രൂപതയുടെ വികാരി ജനറാളും പത്തനംതിട്ട മേരിമാതാ ഫൊറോന പള്ളിയുടെ വികാരിയുമായ റവറന്റ് ഫാദർ ജോർജ് ആലുങ്കലിൻ്റെ ജീവിതം പരിശുദ്ധ അമ്മയോടൊപ്പമുള്ളതായിരുന്നു. കുഞ്ഞുനാൾ മുതൽ ഉള്ളിൽ ആഴമായി പതിഞ്ഞ ദൈവമാതൃഭക്തി ജീവിതം മുഴുവൻ കാത്തുസൂക്ഷിക്കുവാൻ അച്ഛന് കഴിഞ്ഞു. ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും പരിശുദ്ധ അമ്മയുടെ ശക്തമായ സംരക്ഷണത്തിൻ്റെ കരം ദർശിച്ച അനുഭവങ്ങൾ അച്ഛൻ്റെ ജീവിതത്തിൽ നിരവധിയാണ്.
എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ സ്വാധീനതയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. എൻ്റെ വളരെ ചെറുപ്പത്തിൽ ഓർമ്മ വെച്ച കാലത്ത് എൻ്റെ മൺമറഞ്ഞു പോയ വല്യമ്മച്ചിയും എൻ്റെ അമ്മച്ചിയും എന്നെ കുരിശ് വരപ്പിച്ച് മാതാവിനോട് പ്രാർത്ഥന ചെല്ലുവാൻ പഠിപ്പിച്ച രംഗങ്ങളിലേക്കാണ് എൻ്റെ ഓർമ്മ ആദ്യമേ പോകുക. കാരണം എഴുന്നേൽക്കുമ്പോഴേ കണ്ണടച്ചുകൊണ്ട് ഈശോ മറിയ ഔസേപ്പേ, അങ്ങയുടെ സങ്കേതത്തിൽ എൻ്റെ കണ്ണുകളെ ഞാൻ തുറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കണമെന്നും എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഇന്നുണ്ടാകുന്ന എല്ലാവിധ ആത്മീയ ശാരീരികമായ അപകട ആപത്തുകൾ എന്നെ കാത്തുരക്ഷിക്കണമെന്നും ചൊല്ലിയിട്ട് കർത്താവിന് മാലാഖ എന്ന പ്രാർത്ഥന ചെല്ലണമെന്നും എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ പ്രാർത്ഥന ഞാൻ ഇന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. കണ്ണ് തുറക്കുമ്പോഴേ ഈ പ്രാർത്ഥനകളാണ് എൻ്റെ ഓർമ്മയിൽ ആദ്യം വരിക. എന്തെല്ലാം പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടെന്നിരിക്കലും ഈ പ്രാർത്ഥനയാണ് എൻ്റെ ഓർമ്മയിലേക്ക് എപ്പോഴും കടന്നു വരിക. കാരണം അവരെന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചൊല്ലിപ്പിടിപ്പിച്ച പ്രാർത്ഥനയാണത്. അതൊരിക്കലും എനിക്ക് മായ്ക്കുവാനോ മറക്കുവാനോ സാധിക്കുകയില്ല. അതിൻ്റെ പ്രത്യേകത അവിടെയാണ് നിലനിൽക്കുക. അതോടൊപ്പം തന്നെ ചെറുപ്പത്തിൽ എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും എനിക്ക് തന്ന ഇൻസ്പിരേഷൻ, എൻ്റെ അമ്മ കുടുംബജോലിയിലാണെന്ന രീതിയിലും അവർ തന്ന ഇൻസ്പിരേഷൻ, എൻ്റെ 10-90-ലധികം പ്രായമുള്ള ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ എന്നെ കൊന്ത ചെല്ലുവാനായിട്ട് പലപ്പോഴും പറയും, നീ കൊന്ത ചെല്ലാൻ പഠിക്കണം എന്ന് പറഞ്ഞൊരിക്കൽ ഒരു 4 അണ കൊടുത്ത് ഒരു കറുത്ത കുരുവുള്ള കൊന്ത എനിക്ക് വാങ്ങിത്തന്നു. പക്ഷേ എനിക്കത് ചെല്ലുവാൻ അറിയത്തില്ല. എന്തിനാ ഇടയ്ക്കൊരു അകലമിട്ടിട്ട് ഒരു ഗുരു വെച്ചിരിക്കുന്നതെന്ത്, കൊന്ത ജപമാല മണികൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ അതൊക്കെ എൻ്റെ അമ്മയും വല്യമ്മയും പറഞ്ഞു തന്നാണ് ഞാൻ ആദ്യമേ കൊന്ത ചെല്ലുവാനായിട്ട് പഠിക്കുന്നത്. അപ്പോഴാ കൊന്ത ചെല്ലാൻ ഇന്നും എനിക്ക് യാതൊരു അലസതയില്ല. എന്തേറെ ചെല്ലാമോ അത്രയും ചെല്ലാനായിട്ടുള്ള തീഷ്ണത എനിക്കുണ്ടായെന്ന രീതിയിൽ അവിടെയാണ് അതിൻ്റെ ആരംഭം കുറിക്കുക എന്നുള്ളത് എനിക്ക് മറക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ അവർ പറയും, 9 മാസാദ്യ വെള്ളിയാഴ്ചകളിൽ അടുപ്പിച്ച് കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, അതോടൊപ്പം തന്നെ എല്ലാ 9 ആദ്യ ശനിയാഴ്ചകളിലും ചെയ്താൽ തീർച്ചയായിട്ടും ഭാഗ്യപ്പെട്ട അന്ത്യം, സുബോധത്തോടുള്ള അന്ത്യം കിട്ടും എന്ന് ഇവരെന്നോട് പറയുമായിരുന്നു. അപ്പോൾ എന്നിട്ട് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ എന്നേരം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ മരിക്കാൻ നേരത്ത് ഇനി നോക്കിക്കോണം, എനിക്ക് സുബോധമുണ്ടോ, കുരിശുരൂപം ചുംബിച്ച് ഞാൻ മരിക്കുന്നുണ്ടോ, എങ്കിലേ എൻ്റെ പ്രാർത്ഥനയല്ല അമ്മ സാധിച്ചു തന്ന് നീ വിചാരിച്ചോണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 1958 ജൂൺ 23-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് സുബോധത്തോടെ തന്നെ പനിയായി കിടന്ന് സുബോധത്തോടെ തന്നെ കുരിശുരൂപം ചുംബിച്ചുകൊണ്ട് ഈശോ മറിയ യൗസേപ്പെ എനിക്ക് കൂട്ടായിരിക്കണമെന്ന് പറയുകയും മരിക്കുകയും കൂടെ ഒന്നിച്ചു കഴിയും. അപ്പോൾ ഇവരുടെയൊക്കെ വിശ്വാസവും ഇവരുടെയൊക്കെ കൊന്തചെലുത്തിനും എന്തേറെ വ്യാപ്തിയും അർത്ഥവും ഉണ്ടെന്ന് തന്നെ വളരെയധികം എനിക്കൊരു ഉൾക്കാഴ്ച വീണ്ടും തരികയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഞാൻ മുന്നോട്ട് ചിന്തിക്കുമ്പോൾ പിന്നെയും ഉള്ള കാലം ഓർമ്മകളിലേക്ക് വരുമ്പോൾ ഞാനൊരു 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം എനിക്ക് തളർവാദം പിടിപെട്ടു. അപ്പോൾ തളർവാദം പിടിപെട്ട് ഞാൻ കട്ടിലിൽ കിടക്കുമ്പോൾ എനിക്ക് വളരെയധികം പ്രയാസം, എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, ആരെങ്കിലും എന്നെ താങ്ങി എഴുന്നേൽപ്പിക്കണം, താങ്ങി ഭക്ഷണമൊക്കെ എനിക്ക് സ്പൂൺ കൊണ്ടൊക്കെ കോരി വായിലിട്ട് തരണം, കൈയൊന്നും അനക്കാൻ മേല, ശരീരം മുഴുവൻ തളർന്നു കിടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ വല്യമ്മച്ചി വന്നിരുന്ന് ഈ കൊന്ത ഇട്ടെൻ്റെ ശരീരത്തോടെ വലിക്കുക, എന്നിട്ട് ഈ കുരിശ് വെച്ച് എൻ്റെ നെറ്റിയിലും എൻ്റെ കയ്യേലും എൻ്റെ കാലയിലും ഒക്കെ കുരിശ് കൊണ്ട് വരയ്ക്കുകയും കൊന്ത എൻ്റെ മാർവിടത്തിൽ കൊണ്ടുവന്ന് കൊന്ത വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ ഞാൻ ഓർക്കുകയാണ്.
അതോടൊപ്പം തന്നെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറും അന്നേരം വന്ന് ഇതുപോലെ നെറ്റിയെ കുരിശ് വരച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രംഗങ്ങളെല്ലാം ഞാൻ ഓർക്കുകയാണ്. ഇവർ രണ്ടുപേരുടെ സ്വാധീനത. അമ്മയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്, അത്രയും ഇടപെടുവാനായിട്ട് സാധിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ എൻ്റെ ഗ്രാൻഡ് ഫാദറും പറയും, പ്രാർത്ഥിക്കണം മോനെ, എല്ലാം തമ്പുരാൻ സുഖപ്പെടുത്തി തരും, പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ അടിയുറച്ച വിശ്വാസവും ഒരിക്കലും പ്രാർത്ഥന മുടങ്ങാത്ത ജീവിതവും എൻ്റെ ഗ്രാൻഡ് ഫാദറും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു മുടക്കവും കൂടാതെയുള്ള പ്രാർത്ഥനകൾ, അതിന് വളരെ നിർബന്ധം. എത്ര താമസിച്ചാലും പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടി കുടുംബ പ്രാർത്ഥനകൾ നടത്തിയിരുന്നത് അതും എനിക്കൊരിക്കലും വിസ്മരിക്കാനായിട്ട് വയ്യ. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ ഹൈസ്കൂളിലേക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹൈസ്കൂളിൽ വളരെ ബുദ്ധിമുട്ടാണ് എനിക്ക് കണക്കിൻ്റെ ഒരു കാര്യം വരുമ്പോൾ. ഞാൻ പലപ്പോഴും പരാജയപ്പെട്ട സബ്ജക്റ്റാണ് പിന്നെ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കണക്ക്. പലപ്പോഴും ഞാൻ ജയിച്ചിട്ടില്ല. വളരെ ചുരുക്കമായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമേ കണക്കിന് ഞാൻ ജയിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ ഇടവപ്പള്ളി മാതാവിൻ്റെ പള്ളിയാണ്, വ്യാകുല മാതാവിൻ്റെ പള്ളിയാണ്. അങ്ങോട്ട് ഞാൻ ചെങ്ങളം സ്കൂളിലാണ് ഹൈസ്കൂളിൽ പഠിച്ചത്. അപ്പോൾ ആനിക്കാട്ട് പള്ളി കയറി പ്രാർത്ഥിച്ചിട്ട് പോകും. വ്യാകുല മാതാവിൻ്റെ രൂപത്തിൻ്റെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കും, അമ്മേ ഇതിനെ കടന്നു കിട്ടണം, എനിക്കൊരു വൈദികനാകാനുള്ള ആഗ്രഹമുണ്ട്, ഇതൊന്ന് കടന്നു കിട്ടണം വേണ്ടി ഞാൻ വ്യാകുലമാതാവിൻ്റെ രൂപക്കൂട്ടങ്ങൾ പോയി എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ചെങ്ങളത്തേക്ക് പോകും. ചെങ്ങളം പള്ളി ചെന്ന് അന്തോനീസിൻ്റെ രൂപത്തെങ്കിലും പോയി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ചെങ്ങളം പള്ളിയിൽ പോയി ഉച്ചയ്ക്കും ഇങ്ങനെയൊക്കെ ആ പ്രാർത്ഥനകളെല്ലാം ഞാൻ വാസ്തവത്തിൽ ഇവരുടെ ഇൻസ്പിറേഷൻ കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് SLC പരീക്ഷ വന്നു. 3 ഭാഗം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിഭയങ്കരമായ പനിയാണ്. അപ്പോൾ ഞാൻ ആനിക്കാട്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. വെള്ളിയാഴ്ച പരീക്ഷ കഴിഞ്ഞു, പിന്നെ തിങ്കളാഴ്ച പരീക്ഷയുണ്ട്. എനിക്ക് എഴുന്നേക്കാൻ മേലെ, ഭക്ഷണം കഴിക്കാൻ മേലെ, വളരെ അവസ്ഥ. ഏതായാലും ഇഞ്ചക്ഷൻ എടുത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷേ അതുപോലെ തന്നെ ഞാൻ ഇഞ്ചക്ഷൻ എടുത്ത് തിങ്കളാഴ്ച രാവിലെ എനിക്ക് എഴുന്നേറ്റ് പോകാമെന്ന് തോന്നി, ഒന്നും വായിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോഴാണ് ഞാൻ പോവുകയാണ്, പരീക്ഷയ്ക്ക് എഴുതാൻ പോയി. അങ്ങനെ ആ പരീക്ഷ ബാക്കി 3 പേപ്പറൂടെ ഞാൻ പൂർത്തിയാക്കി. ഈ ആശുപത്രി കിടന്നുകൊണ്ട് തന്നെ പോയി, ഒരു ജീപ്പേ പോയി, മറ്റേ നടന്നു പോകേണ്ട ഒരു സ്ഥലമാണ്, ഒരു ജീപ്പിന് പോയി. അങ്ങനെ പരീക്ഷ എഴുതി പൂർത്തിയാക്കി. SLCക്ക് ഞാൻ വന്നപ്പോൾ അന്ന് 600 മാർക്കാണ് SLCക്ക്. അതിൽ 333 മാർക്ക് കിട്ടി. അതിൽ 66 മാർക്ക് മാത്തമാറ്റിക്സിന് കിട്ടി. എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് മാത്തമാറ്റിക്സിനാണ്, ഹിന്ദിക്കും. അങ്ങനെ ഞാൻ വിചാരിക്കുകയാണ്, ഇതെല്ലാം നമ്മുടെ കഴിവല്ല, ഇതിനപ്പുറം ചിന്തിച്ചാൽ മാതാവിൻ്റെ കരുണ, സംരക്ഷണം, അമ്മയുടെ ആശ്രയം, അമ്മയുടെ പരിപാലനം, ഇതെല്ലാം ഇതിൻ്റെ പിന്നിൽ ഞാനങ്ങ് അനുഭവിച്ചിട്ട് ഉള്ളത് കൊണ്ട് ഞാനിത് പറയുകയാണ്.
എൻ്റെ നല്ലയമ്മ.
എനിക്ക് വൈദികനാകണമെന്നുള്ള തീവ്രമായ ആഗ്രഹം ഓർമ്മ വെച്ച കാലം മുതലുണ്ട്. അതിനുവേണ്ടി ഞാൻ പലപ്പോഴും എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് പേരൻസിനോടും ഗ്രാൻഡ് പേരൻസിനോടുമൊക്കെ പറയുമ്പോൾ അവർ പറയും, നീ പ്രാർത്ഥിക്കണം. അങ്ങനെ ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥന മോൺസിഞ്ഞോർ പോൾ വടക്കഞ്ചേരി എഴുതിയ ദൈവവിളിക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന എൻ്റെ കിട്ടി. അത് ഞാൻ അന്ന് മുതലേ ചൊല്ലിക്കൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ SLC കഴിഞ്ഞ് എനിക്ക് നല്ല മാർക്ക് കിട്ടി. അപ്പോൾ സെമിനാരി ചേരണമെന്ന് പറഞ്ഞപ്പോൾ പോകണ്ട, ഇപ്പം നീ പോകണ്ട, എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ തനി ഭാഷയെ പറഞ്ഞാൽ മീശ കിളുത്തിട്ട് പോയാൽ മതി, മീശ കിളുക്കാതെ സെമിനാരി പോകണ്ട, അതിനുള്ള പക്വത വരണം, പിന്നെ നല്ല അച്ഛനാകണം, ആകുകയാണെന്നൊരു നല്ല വൈദികനാകണം, തിരുസഭയ്ക്ക് മഹത്വം കൊടുക്കുന്ന വൈദികരാകണം, തിരുസഭാ മാതാവിൻ്റെ മുഖത്ത് ചെളി വാരി എറിയുന്ന വൈദികരാകാൻ നീ ആകരുത്, നീ വളരെയധികം ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് പുള്ളിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പുള്ളി അതെപ്പോഴും പറയുന്ന ഒരു കാര്യം, പാതി ചിറ്റപ്പനും പാതി മരപ്പെട്ടിയുമായൊരു വൈദികനാകാനായിട്ട് ഒരിക്കലും നീ ജീവിക്കരുത്, അത് നിന്നെ അതിനാണെന്നുകൊണ്ട് നീ മീശ കിളുത്ത് പക്വതയും പാകതയൊക്കെ എത്തിയിട്ട് സെമിനാരി ചേർന്നാൽ മതിയെന്ന് കാർക്കശ്യം പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ കൊണ്ട് ചേർത്ത് കാഞ്ഞിരപ്പള്ളി പ്രീഡിഗ്രിക്ക്. അപ്പോൾ അവിടെ ഞാൻ പഠിച്ചത് സുറിയാനി സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത് വൈദികനാണ്, അപ്പം സുറിയാനി ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളതിന് ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത് സുറിയാനി ഭാഷ അവിടെ എടുത്ത് പഠിച്ച് പ്രീഡിഗ്രിക്ക് ഞാൻ പരീക്ഷ എഴുതാറാകുന്ന സമയത്താണ് എനിക്ക് സന്ധിവാതം പിടിപെട്ടു. സന്ധിവാതം പിടിപെട്ട് ഞാൻ കടമപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എൻ്റെ കൈകൾക്കെല്ലാം നീര്, കാലിന് നീര്, കൈകൊണ്ട് വിരൽ പിടിച്ച് പേന പിടിച്ച് എഴുതാൻ മേലാത്ത അവസ്ഥ. അപ്പം ഡോക്ടറും പറഞ്ഞു കൈകൊണ്ട് എഴുതാൻ മേലാത്തത് കൊണ്ട് അടുത്ത വർഷം എഴുതാം, അല്ലെ അടുത്ത ചാൻസിൽ എഴുതാം, ഇപ്പോൾ എഴുതാൻ പോകണ്ട. ഞാൻ പറഞ്ഞു എനിക്ക് എഴുതണം, എനിക്ക് നിർബന്ധമാണ്. ഞാൻ വീട്ടിലുള്ള എൻ്റെ ഗ്രാൻഡ് ഫാദറിനോട് എനിക്ക് പരിശുദ്ധ അമ്മ ശക്തി തന്നോളും, എനിക്ക് പരീക്ഷ എഴുതണം. അപ്പോൾ ഒരു കാറിൽ പോയി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിൽ പോയി പരീക്ഷ എഴുതാനായിട്ടുള്ള അനുവാദം കിട്ടി. കാറിൽ ഞാൻ പോയി പരീക്ഷ എഴുതി. എനിക്ക് എഴുതാൻ വയ്യ, എൻ്റെ കൈക്ക് വേദനകളാണ്. അപ്പോഴെല്ലാം ഞാൻ പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ടാണ് വാസ്തവത്തിൽ പരീക്ഷ എഴുതിയത്. എഴുതി കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഹയർ സെക്കൻഡ് ക്ലാസ്സിൽ എനിക്ക് പാസ്സാകാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് തന്നെ വലിയ ദൈവാനുഗ്രഹം. സെക്കൻഡ് ക്ലാസ് ഫസ്റ്റ് ക്ലാസ് കിട്ടുക എന്നുള്ള ഒരു ഫസ്റ്റ് ക്ലാസ്സും രണ്ട് സെക്കൻഡ് ക്ലാസ്സും കിട്ടി. അതിലെ ഒരു സെക്കൻഡ് ക്ലാസ് എനിക്ക് ലഭിക്കുവാൻ മാതാവ് എനിക്ക് ഇട തന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും സെമിനാരി പോകുന്ന കാര്യം പറഞ്ഞു, വേണ്ട, നീ കുറച്ച് 2-3 കൊല്ലം കൂടെ പഠിക്കുമെന്ന് പറഞ്ഞ് പാലാ സെൻറ്റ് തോമസ് കോളേജിൽ എന്നെ കൊണ്ട് ചേർത്തു.
ഞാൻ അവിടെ പഠിച്ചു. 2 കൊല്ലമായപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്നോട് പറഞ്ഞു, നീ ഹോസ്റ്റലിൽ കൂടെ നിന്ന് പഠിക്കും ഒരു കൊല്ലം. അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ ഞാൻ അവിടുത്തെ ഹോസ്റ്റലിൽ, കോളേജിൻ്റെ ഹോസ്റ്റലിൽ ചേർന്ന് ഞാൻ പഠിത്തം ആരംഭിച്ചു. ഹോസ്റ്റലിലായിരുന്നപ്പോൾ യൂത്തിൻ്റെ തനിമകളെല്ലാം ഞാനവിടെ ദർശിക്കുകയുണ്ടായി. അവരുടെ വികാരങ്ങളും അവരുടെ അഭിലാഷങ്ങളും അവരുടെ അന്നത്തെ പിന്നെ പലതരത്തിലുള്ള വൈകൃതമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങളും ഇതെല്ലാം കണ്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നെ ഇതിനകത്ത് മാതാവ് പെടുത്താതിരിക്കാൻ ഞാനൊരു പ്രാർത്ഥന ചെല്ലുമായിരുന്നു. കാരണം എൻ്റെ വല്യപ്പൻ സ്ഥിരം ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയാണ്, കറയില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മാതാവേ, എൻ്റെ ആത്മശരീരങ്ങളെ പരിശുദ്ധമായി നീ സംരക്ഷിക്കണമെന്ന് പറഞ്ഞൊരു സ്വർഗസ്ഥനായൊരു നന്മ നിറഞ്ഞൊരു 3 പ്രാവശ്യം ചെല്ലണമെന്ന് പുള്ളി അത് നിർബന്ധമായിട്ടും 2 നേരം പുള്ളി ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥനയാണ്. ഞാനത് ചെല്ലുമായിരുന്നു. ഏതെല്ലായാലും ഞാനൊരു ഊരാക്കുടുക്കിലും പെട്ടില്ല. എൻ്റെ സഹപാഠികൾ തന്നെ പറയും, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് സ്തുതി തരുമായിരുന്നു. അപ്പോൾ അവരെന്നെ വേറെ തരത്തിൽ അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ് എന്നെ മുദ്രയടിച്ചു. അതുകൊണ്ട് എന്നിരുന്നാൽ ആ ഡിഗ്രി കഴിഞ്ഞ് ഞാനവിടുന്ന് പാസ്സായി വന്ന ഉടനെ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടി ഞാൻ സെമിനാരി, ചങ്ങനാശ്ശേരി മൈനർ സെമിനാരിയിൽ ഞാൻ ചേരുകയാണ് ഉണ്ടായത്. ഞാൻ ഫിലോസഫിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മയ്ക്ക് വളരെ ഗൗരവമേറിയ ഒരു രോഗം ഉണ്ടെന്ന് അറിയിപ്പ് കിട്ടി. 26 ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് അന്നത്തെ പെരിയ ബഹുമാനപ്പെട്ട വൈസ് റെക്ടറായിരുന്ന വെളിയത്തിൽ ജോസഫ് അച്ഛനോട് അനുവാദം മേടിച്ച് ഞാൻ വൈകിട്ട് വീട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, ഗൗരവമായ രോഗമാണെന്നവർ പറഞ്ഞു. ഞാൻ BRSൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാനും കേട്ടെൻ്റെ മകനെ വളരെ ഗൗരവമായ രോഗം, പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. 94-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, കണ്ണ് തന്ന ദൈവം കാണും, ചെവി തന്ന ദൈവം കേൾക്കും. അങ്ങ് കേൾക്കുകയില്ലെന്നും കാണുകയില്ലെന്ന് നീ ഉള്ളിൽ വിചാരിക്കുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കുർബാനയ്ക്ക് നേരമില്ല. കുർബാന ചൊല്ലിക്കഴിഞ്ഞ് വെച്ച് പോകുമ്പോൾ ബസ് പോവും. അതുകൊണ്ട് വിചാരിച്ച് എനിക്ക് നേരത്തെ കുർബാന എഴുന്നള്ളിച്ചു. ഞാൻ കുർബാന സ്വീകരിച്ച് അച്ഛന് കാപ്പിയിൽ നിന്ന് കുടിച്ചിട്ട് ഞാൻ ആശുപത്രിയുടെ പുറത്ത് ചെന്നപ്പോൾ എന്നോട് ബന്ധത്തിൽപ്പെട്ട നേഴ്സായിരുന്നു അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു, അമ്മയുടെ നില വളരെ ഗൗരവമാണ്, അത് ക്യാൻസറാണെന്ന് തോന്നുന്നു, കാരണം കരളയിലൊരു മുഴയാണ്, അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, വന്നാലും അതെങ്ങനെയൊക്കെ ആവും നമുക്ക് പറഞ്ഞുകൂടാ. അമ്മയുടെ അടുത്ത് നിന്ന് അമ്മ ചോദിച്ചു, എന്തിനാണ് നീ വന്നത്, എനിക്ക് കുറവുണ്ട്, നീ എന്തിനാ സെമിനാരിൽ നിന്ന് വരേണ്ട ആവശ്യമില്ലായിരുന്നു, നീ ഉടനെ തിരിച്ചു പൊയ്ക്കൂ, നീ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു.
എനിക്കത് ഇത് കേൾക്കുമ്പോൾ ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള അനുഭവങ്ങൾ കേട്ടപ്പോൾ അവിടെ ഞാൻ അമ്മയിൽ ശരണം ഗമിച്ചു. അമ്മ പറഞ്ഞതുപോലെ, എൻ്റെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ ബസ്സിൽ കയറി ആലുവ സെമിനാരിയിലേക്ക് പോയി. ഇവിടുന്ന് അവിടം വരെ ഞാൻ ഭക്ഷണം കഴിക്കാതെ കൊന്ത ചൊല്ലിയാണ് ഞാൻ പോയത്. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഇപ്പോഴും മരണസമയത്തും പ്രാർത്ഥിക്കുന്ന അമ്മേ, എൻ്റെ അമ്മയുടെ ഉദരത്തിലെ രോഗം നീ തൊട്ട് സൗഖ്യപ്പെടുത്തണം എന്ന് പരിശുദ്ധ അമ്മയിലൂടെ ഞാൻ മധ്യസ്ഥ അപേക്ഷിച്ച് കൊന്ത ചൊല്ലി പോയി. വൈകിട്ട് എന്നെ ഫോൺ വിളിച്ചു, അനുജൻ എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, ഒരു ഗൗരവവുമില്ല, ഒരു നീർക്കെട്ട് മാത്രമാണ്, 5 ഇഞ്ചക്ഷൻ എടുത്താൽ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 5 ഇഞ്ചക്ഷൻ വീട്ടിൽ പോന്ന് ഞാൻ അച്ഛനായി 24 വർഷം കഴിഞ്ഞാണ് എൻ്റെ അമ്മച്ചി ഈ ലോകവാസം വെടിയുന്നത്. അപ്പം മാതാവിൻ്റെ ശക്തി അവിടെ എൻ്റെ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിച്ചുവെന്ന് ഇന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയും അതിൽ ഞാൻ അടിയുറച്ച് ആശ്രയിക്കുകയും ചെയ്യുക. അമ്മയുടെ മധ്യസ്ഥ ശക്തി അത് വലുതാണെന്നുള്ളത് ഞാൻ ബോധ്യപ്പെടുത്താൻ അടിവരയിട്ട് ഞാൻ പറയുകയാണ് ആ കാര്യം.
എൻ്റെ നല്ല അമ്മ.
എനിക്ക് 2 ദേവാലയങ്ങൾ പണിയേണ്ടതായിട്ട് വന്നു. ഒന്ന് മുറിഞ്ഞവഴിയിൽ, ഒന്ന് അമലഗിരിയിൽ. ഒന്നുമില്ലാത്ത നിർധനരായിട്ടുള്ള ആൾക്കാർ, കൂലിപ്പണി കാണാൻ കൂടുതൽ പേർക്കുമുള്ളത്. അപ്പോൾ ഒന്നുമില്ല, ഒരു പൈസ പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിലാണ് അറക്കലച്ചൻ്റെ പ്രോത്സാഹനം എന്നെ വിജയത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ എത്തിച്ചു. ആ മാതാവിലെ ഞാൻ ശരണം ചെയ്തു. ഞാൻ പറയും, കുർബാനയുടെ ശേഷം നിങ്ങളെല്ലാവരും നിത്യസഹായ മാതാവിനുള്ള ഗാനം ആലപിക്കണം. ഇത് ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കാൻ അങ്ങനെ ചെല്ലണം. വീടുകളിലും നിത്യസഹായ മാതാവിനുള്ള ഗാനങ്ങൾ ആലപിക്കണം. അങ്ങനെ മുറിഞ്ഞപുഴയിൽ പള്ളി ആദ്യമേ ഒരു കുരിശടിയാണ് ഇപ്പം കാണുന്ന കുരിശടി. ആ കുരിശടി ഉണ്ടാക്കി ഒരു പൈസയില്ലാതെ തുടങ്ങി. 96,000 രൂപ 1985 അതിന് ചിലവാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ പൈസ പണി കഴിഞ്ഞപ്പോൾ പിന്നെ മിച്ചം പൈസയാണ്. അതുകൊണ്ട് ചെറുതായിട്ട് പള്ളിമുറി തുടങ്ങി, അതും പൂർത്തീകരിച്ചു. അതിനുശേഷം പിന്നീട് ദേവാലയം പണിതു, പാരീഷ് ഹാള് പണിതു. ഇതെല്ലാം കടമില്ലാതെ തന്നെ തീർന്നു. മനുഷ്യരുടെ സഹായവും അവരുടെ കഠിനാധ്വാനവും കൊണ്ട് മാത്രം, മാതാവിലുള്ള മധ്യസ്ഥ ശക്തി ഒന്ന് മാത്രമാണ് മുറിഞ്ഞപുഴപ്പള്ളി തീർന്നത്. അതുപോലെ തന്നെ ആ സമയത്തിന് അമലഗിരിയിലും പള്ളി പണിതു. ഇതെല്ലാം തുടങ്ങിയത് മാതാവിൻ്റെ തിരുനാൾ ദിവസം മാത്രമേ ഞാൻ ഏത് പ്രസ്ഥാനത്തിനും കല്ലിടിയിച്ചിട്ടുള്ളൂ. മാതാവിൻ്റെ തിരുനാൾ ദിവസം മാത്രമേ അത് വെഞ്ചരിക്കുകയോ കൂതാശിയോ ചെയ്തിട്ടുള്ളൂ. അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് ആദ്യത്തെ വികാരസ്ഥാനങ്ങളിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്നെ ഇപ്പോഴും ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏത് വഴിയെ പോയാലും ആ മധ്യസ്ഥ ശക്തി ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പള്ളിയിലും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടാണ് ഇപ്പോഴിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സ്ഥലം മാറിപ്പോകുന്നത് അവിടുന്ന് പള്ളി 2 പള്ളികളും പണിത് തീർത്തു. അതിനുശേഷം അവിടെ നിന്ന് തന്നെ അറക്കൽ പിതാവിൻ്റെ ഇടവകയായ എരുമേലിയിലേക്ക് സ്ഥലം മാറ്റി അവിടെ പള്ളി പണിയാൻ വേണ്ടി, എരുമേലി ഫൊറോന പള്ളി. അവിടെ ചെന്നപ്പോഴവിടെയും പൈസയൊന്നുമില്ല, യാതൊരു വകയില്ല. അപ്പോൾ പിതാവിൻ്റെ പ്രോത്സാഹനമുണ്ടായിരുന്നു, പിതാവ് പ്രോത്സാഹിക്കുമായിരുന്നു. അവിടെയും ചെന്ന് ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ സർക്കാരോപിത മാതാവിൻ്റെ പള്ളിയാണ്. ഞാൻ പറഞ്ഞു, ഇവിടെയും നമുക്ക് ദേവാലയം നിർമ്മിക്കാൻ സാധിക്കും, നിങ്ങൾ സഹകരിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിസ്സഹായ മാതാവിനുള്ള ഗാനം എല്ലാ കുർബാനയ്ക്ക് ശേഷം പാടണം, എല്ലാ വീടുകളിലും വൈകുന്നേരം പാടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. അതിന് പ്രാർത്ഥന അടിച്ചു കൊടുത്ത് അങ്ങനെ അവിടെ പള്ളി പണി തുടങ്ങി. 90-ൽ ഡിസംബർ 8-ന് പള്ളിക്ക് അവിടെ കല്ലിട്ടു. പള്ളിക്ക് കല്ലിട്ടു. ആ കല്ലിട്ട് 93 ഡിസംബർ 8-ാം തീയതി അമലോത്ഭവ തിരുനാൾ ദിവസം ആ പള്ളി കൂദാശ ചെയ്തു. അന്ന് 60 ലക്ഷം രൂപ അതിന് ചിലവാണ്. ഇന്നാണ് കോടിക്കണക്കിന് രൂപ ചിലവാകും. 135 അടി നീളം 60 അടി വീതിയുള്ള ദേവാലയമാണത്, എരുമേലി ഫൊറോന പള്ളി. അപ്പോൾ അതും ഞാൻ ഉദ്ദേശിച്ച് ഭയങ്കര വിജയകരമായിരുന്നു. അന്ന് എൻ്റെ കൂട്ടത്തിലൊരു കൊച്ചച്ഛനുണ്ടായിരുന്നു, തോമസ് ചങ്ങനാരിപ്പറമ്പിലച്ഛൻ MST. ആ അച്ഛൻ്റെ നേതൃത്വവും സഹായം പിന്നീട് വന്ന പെരുന്നലത്തച്ഛനും അതുപോലെ തന്നെ പായസ കേവയിലച്ഛനൊക്കെ ഒത്തിരി എന്നെ സഹായിച്ചിട്ടുണ്ട്. അവരെ ഒന്നും ഈ അവസരത്തിൽ മറക്കാൻ സാധിക്കില്ല. ദൈവമാതാവിൻ്റെ പ്രത്യേക താങ്ങും തണലുമാണ് ഇതിനെല്ലാം നിദാനമായിട്ടുള്ളത് എന്ന് ഞാൻ വീണ്ടും അനുസ്മരിക്കുകയാണ്.
എൻ്റെ നല്ല അമ്മ.
ഞാൻ മൈനർ സെമിനാരി റെക്ടറായിരുന്ന കാലത്ത് എനിക്ക് നടക്കുമ്പോൾ ശ്വാസം മുട്ടൽ വലിയ ബുദ്ധിമുട്ടുകളായിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട ഡോക്ടേഴ്സിനെ കൊണ്ടുപോയി കാണിച്ചു. കാരിത്താസിലെ ജോണി ഡോക്ടറെയും അതുപോലെ തന്നെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിസ്റ്റിനെയും സൂസൈഭാഗ്യം പിതാവിൻ്റെ കെയർ ഓഫിൽ കൊണ്ടുപോയി കാണിക്കുകയുണ്ടായി. രണ്ടുപേരും പറഞ്ഞു 30 ദിവസത്തേക്കുള്ളിൽ ജീവിക്കാൻ സാധിക്കുകയില്ല ഈ ഹാർട്ടിൻ്റെ വാൽവും കൊണ്ട്, അതിനകം ഓപ്പറേഷൻ ചെയ്ത് പുതിയ വാൽവ് വയ്ക്കണം നിർബന്ധമായിട്ട് വന്ന് രണ്ടുപേരും അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് കേരളത്തിൽ സാധിക്കാത്ത കാലഘട്ടമായിരുന്നതുകൊണ്ട് മദ്രാസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനമെടുത്തു. ഡോക്ടർ ചെറിയാനെ കണ്ട് ഓപ്പറേഷൻ നടത്തുവാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ ഒരു കാര്യമുണ്ട്, മകനെ നീ വിഷമിക്കരുത്, നിൻ്റെ ഈശോ നിൻ്റെ കൂട്ടത്തിലുണ്ട്, നമ്മളെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മ നമുക്ക് താങ്ങും തണലുമാണ്, നിന്നെ സൃഷ്ടിച്ച് രൂപം നൽകിയ ആ ദൈവം കാണുന്നുണ്ട് നിൻ്റെ വാൽവിൻ്റെ കുറവുകൾ, ആ വാൽവിനെ സൃഷ്ടിച്ച ദൈവം തന്നെയാണ് മാറ്റിവെക്കുന്ന, ഡോക്ടേഴ്സല്ല. ഡോക്ടേഴ്സ് ഒരു ഉപകരണങ്ങളാണ്, അത് നീ ഓർത്തുകൊണ്ട് നീ ആശുപത്രിക്ക് പോവുക. ഓപ്പറേഷന് പോകുന്നതിന് മുമ്പ് സെമിനാരിക്കാരോട് ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ ഞാൻ ശവമഞ്ചത്തിലായിരിക്കും ഇനി വരുന്ന, എനിക്ക് അറിഞ്ഞുകൂടാ. ഭാഗ്യപ്പെട്ട അന്ത്യം കിട്ടാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെ പരിപൂർണ സൗഖ്യം കിട്ടുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് സെമിനാരിക്കാരോട് പറഞ്ഞിട്ടാണ് ഞാൻ സെമിനാരിയിൽ നിന്ന് യാത്ര തിരിച്ചത്. അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ശ്വാസകോശങ്ങൾക്ക് കുഴപ്പമില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ വിജയിക്കും, പിന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഓപ്പറേഷൻ ചെയ്തു, വെന്റിലേറ്ററിൽ 3 ദിവസം ഇടും. 3 ദിവസം കഴിയുമ്പോൾ ഒരു തട്ട് തരും, ഒരു ഇലക്ട്രിക് ഷോക്ക്. അന്നേരം ബോധം തെളിയണം, അല്ലെന്നരി പിന്നെ ബുദ്ധിമുട്ടാണ്. അതാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്, ദൈവം വേണം ചെയ്യാൻ. അപ്പോഴും ഞാൻ അമ്മ പറഞ്ഞ കാര്യം ഓർക്കുകയാണ്, ആ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുക, അമ്മ കൂടെ ഉണ്ടാകും എന്നുള്ള വാക്യമാണ് എന്നെ വാസ്തവത്തിൽ ധൈര്യമുള്ളവനാക്കി തീർത്തത്. അങ്ങനെ ഓപ്പറേഷൻ വിധേയനായി ഞാൻ 3 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. 3-ാം ദിവസം ഡോക്ടേഴ്സ് വന്ന് തൊട്ടപ്പോഴേ എനിക്ക് ബോധം തെളിഞ്ഞു. ഞാൻ അങ്ങനെ സുബോധത്തിലേക്ക് വന്നു. അങ്ങനെ അമ്മയുടെ ഉദരത്തിൽ പുറത്തു വന്നപ്പോൾ തുടങ്ങിയ ശ്വാസം 3 ദിവസം വലിക്കാതെ കിടന്നു. വീണ്ടും 2-ാം ജന്മത്തിലെ ശ്വാസമാണ് ആ ഇലക്ട്രിക് ഷോക്കിലൂടെ എനിക്ക് കിട്ടിയത്. ഇതും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഞാൻ പരിപൂർണമായി ശരണപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ നിത്യവൈദ്യനായ മിശിഹായുടെ സ്പർശനത്തിലും.
എന്റെ നല്ലയമ്മ.
സെമിനാരിലായിരിക്കുമ്പോൾ എൻ്റെ ചുണ്ടയിലൊരു മുഴയുണ്ടായി. തേർഡ് ഇയർ തിയോളജി പഠിച്ചുകൊണ്ടിരിക്കുമ്പം അത് കീറിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇപ്പുറത്ത് വീണ്ടും ഉണ്ടായി. അപ്പോൾ എനിക്കൊരു പ്രയാസം, അല്ല ക്യാൻസർ ആണോ ഇല്ലയോ എന്ന്. അപ്പം കുന്നപ്പള്ളി അച്ഛൻ എൻ്റെ ആധ്യാത്മിക പിതാവാണ്. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഡോക്ടർ ജോർജ് ജേക്കബിനെ അങ്കമാലി പോയിക്കൊണ്ട് അതുകൂടെ കീറിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു ഇത് ഇനി ബയോപ്സിക്ക് അയക്കണം, ഇത് രണ്ടെണ്ണം ഇങ്ങനെ വരാൻ പാടില്ലാത്തതാണ് എന്നും പറഞ്ഞ് ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ ഞാൻ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അവസരത്തിലൊക്കെ ചുണ്ടോട് ചേർത്ത് ഞാൻ പ്രാർത്ഥിക്കും, ഇത് മറ്റൊരു രോഗമാകാതിരിക്കാൻ സഹായിക്കണം അമ്മേ മാതാവേ, എൻ്റെ തിരുക്കുമാരനെ ഉപയോഗിച്ച അമ്മേ, ഈ ചുണ്ടിലെ അസുഖം ഗൗരവമല്ലാതെ മാറ്റിത്തരണം. ബയോപ്സി വന്നപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, അത് ഉമ്മനീർഗത്തിൻ്റെ വളർച്ച മാത്രമായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഇന്നും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ, പരിശുദ്ധ അമ്മയുടെ മധ്യശക്തി എത്ര വലുതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം.
അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ, അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ.